ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യക്ക് അകത്തും പുറത്തുമായി നിരവധി പ്രവർത്തനങ്ങളും വികസനങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പലരും എടുക്കാൻ മടിച്ച തീരുമാനങ്ങൾ നടപ്പിലാക്കാനാണ് പ്രധാനമന്ത്രി ഇന്നും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കുതിപ്പാണ് ഇന്ന് എല്ലാ മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ വ്യാപാരമായാലും വ്യവസായമായാലും എല്ലാം ഒരുപോലെ തന്നെ. ഇതിനൊക്കെ ഒരു പ്രധാന കാരണം ലോകരാജ്യങ്ങളുമായി മോദിക്കുള്ള നയതന്ത്ര ബന്ധം തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നത് മുതൽ എല്ലാ ലോകരാജ്യങ്ങളും പണി കിട്ടുമോ എന്ന് നോക്കിയിരിക്കുന്ന സാഹചര്യമായിരുന്നു. ആ ലിസ്റ്റിൽ ഇന്ത്യയും ഉണ്ടായിരുന്നു. എന്നാൽ മോദിയുടെ ഓരോ ചുവടും ഭാരതത്തിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് താരിഫ് യുദ്ധം അമേരിക്ക പ്രഖ്യാപിച്ചപ്പോൾ അത് തന്ത്രപൂർവ്വം നമ്മൾ നേരിട്ടത്. എന്നാൽ ചൈനയുടെ ഇപ്പോഴത്തെ അവസ്ഥയോ? അമേരിക്ക ഒരു യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ചൈന തിരിച്ചും യുദ്ധം പ്രഖ്യാപിച്ചു. ഇവിടെയാണ് നമ്മൾ വ്യത്യസ്തരാകുന്നത്. ചൈന പ്രവർത്തിച്ചതുപോലെ അല്ല ഇന്ത്യ കരുക്കൾ നീക്കിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഭാരതം സേഫാണ്. ഇതൊക്കെ മോദിയുടെ ശക്തമായ ഇടപെടൽ കൊണ്ട് തന്നെയാണ്. ഇപ്പോഴിതാ ഭാരതത്തിന് തികച്ചും അഭിമാനകരമായ ഒരു പ്രതികരണം പുറത്തുവരുന്നു. ലോകത്ത് ഒരു രാജ്യത്തിനും നേടാനാവാത്ത നേട്ടമാണ് ഇന്ത്യ നേടിയതെന്നും കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഇന്ത്യയുടെ ജി ഡി പി നൂറ്റി അഞ്ച് ശതമാനം വർദ്ധിച്ചു എന്നത് മോദിക്ക് മാത്രം സാധ്യമാക്കാവുന്ന നേട്ടമാണെന്നും B J P I T cell മേധാവി അമിത് മാളവ്യ വ്യക്തമാക്കി. ഇതാണിപ്പോൾ പ്രധാന ചർച്ചാ വിഷയമായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തിയപ്പോഴേക്കുമാണ് ഇന്ത്യയുടെ ജി ഡി പി നാല് ദശാംശം മൂന്ന് ലക്ഷം കോടി ജി ഡി പി ആയാണ് വളർന്നത്. I M എഫിന്റെ കണക്ക് പ്രകാരം ഇക്കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഇന്ത്യയുടെ ജി ഡി പി നൂറ്റി അഞ്ച് ശതമാനമാണ് വർദ്ധിച്ചത്. ഇത് അമിത് മാളവ്യ വ്യക്തമാക്കി. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ജപ്പാനേക്കാൾ വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്ന I M F പുറത്തുവിട്ട കണക്കുകളോട് പ്രതികരിക്കുകയായിരുന്നു അമിത് മാളവ്യ. എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് അമിത് മാളവ്യ ഇക്കാര്യം വിശദീകരിക്കുന്നത്. ഈ അസാധാരണ നേട്ടം മോദിയുടെ സുനിശ്ചിത നേതൃത്വത്തിന്റെ തെളിവാണ്. അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ വിശ്രമമില്ലാത്ത പ്രവർത്തനത്തിന്റെ സൂചനയാണ് ഇത്. അമിത് മാളവ്യ ഇതും വ്യക്തമാക്കുന്നുണ്ട്. എക്സിൽ പങ്കുവച്ച കുറിപ്പിനൊപ്പം ലോകത്തിലെ മുൻനിരയിൽ നിൽക്കുന്ന മറ്റ് പതിനാല് രാജ്യങ്ങളുടെ പത്ത് വർഷത്തെ ജി ഡി പി വളർച്ചയുടെ കണക്കും അമിത് മാളവ്യ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ജപ്പാന് പത്ത് വർഷത്തിൽ ജി ഡി പി വളർച്ച പൂജ്യമാണ്. ഇന്ത്യക്ക് തൊട്ടുതാഴെ ഏറ്റവും കൂടുതൽ വളർച്ച ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൽ നേടിയത് ചൈനയാണ്, എഴുപത്തി ആറ് ശതമാനം. മൂന്നാം സ്ഥാനത്ത് യു എസ് ആണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോൾ യു എസ് നേടിയ ജി ഡി പി വളർച്ച അറുപത്തി ആറ് ശതമാനം മാത്രമാണ്. ലോകത്തിൽ അതിവേഗം വളരുന്ന സമ്പദ്ഘടനയുടെ പട്ടികയിലേക്ക് മോദി ഇന്ത്യയെ എത്തിച്ചത് ബിസിനസ് ചെയ്യൽ ലളിതമാക്കി മാറ്റുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും ധീരമായ സമ്പദ്ഘടന മാറ്റം നടപ്പാക്കിയതും സജീവമായ സാമ്പത്തിക നയത്തിലൂടെയുമാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ മുൻപ് ഇന്ത്യയിലെ ഒരു സർക്കാരിനും ഇത്തരമൊരു നേട്ടം അവകാശപ്പെടാനും ആവില്ല. ഇപ്പോൾ ഈ മാറ്റങ്ങൾ ഇന്ത്യയെ മുന്നോട്ട് കുതിപ്പിക്കുക മാത്രമല്ല, ലോകത്തിൽ ഇതുവരെ മുൻനിരയിൽ സാമ്പത്തിക ശക്തികളായിരുന്ന രാജ്യങ്ങളെ അട്ടിമറിക്കുന്നതിലും കലാശിച്ചിരിക്കുന്നു.
ഇത് ആഗോള സാമ്പത്തിക പരിസരം മാറ്റിമറിച്ചിരിക്കുന്നു. ഇത് അമിത് മാളവ്യ പറയുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ഇന്ത്യ ജപ്പാനെ വെട്ടിച്ച് ലോകത്തിലെ നാലാമത്തെ സമ്പദ്ഘടനയായി മാറുമെന്നത് ഉറപ്പാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.